ഹലോ ഗായ്സ്, kannanum achanum എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് പറയേണ്ടതെന്ന് വെച്ചാൽ, ഇത് ഞങ്ങളെ ഫസ്റ്റത്തെ ഓൺ വോയിസ് വീഡിയോ ആണ്. ഫുൾ ലെങ്ത് വീഡിയോ. ഞങ്ങൾ ഇതുവരെ ഷോർട്സ് വീഡിയോസ് മാത്രമേ, അതും ഒരു കുറച്ച് വീഡിയോസ് മാത്രം, ഒരു 10, 20, 30-നകത്ത് വീഡിയോസ് മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഞങ്ങൾ നല്ലൊരു ഇതായിട്ട് വന്നപ്പോഴത്തേക്ക് കുറച്ച് നാൾ ഒരു മാസത്തോളം ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടില്ല. അത് കുറച്ച് പേരെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് അത്ര ആയതുകൊണ്ട് തന്നെ കുറച്ച് പേരെങ്കിലും ഞങ്ങളെപ്പറ്റി തിരക്കിയിട്ടുണ്ടായിരിക്കും.
വിരലിലെണ്ണാവുന്ന
ചില സാഹചര്യങ്ങളല്ലേ എല്ലാവരെയും അങ്ങനെ ആക്കുന്നത്. എന്ന് വെച്ചാൽ കുറേ എപ്പോഴും ദൈവത്തെ വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ടെന്നാണ് ഞങ്ങൾ വിശ്വസിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിപ്പോൾ ഇറക്കം മാത്രമേ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. കാരണം കുറേ ആയിട്ട് തന്നെ ബുദ്ധിമുട്ടുകൾ, ആശുപത്രി കേസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് പറയേണ്ടതെന്ന് കുറച്ച് വിരലിലെണ്ണാവുന്ന കുറച്ച് പേർ മെസ്സേജ് ചോദിച്ചു എന്താണ് വീഡിയോ ഇടട്ടെന്ന്. അത് വിരലിലെണ്ണാവുന്നതെന്ന് പറയുമ്പോൾ എത്രയെന്ന് അറിയാമല്ലോ, രണ്ട് കൈ രണ്ട് 10 വിരലുണ്ട്, 6-7 വരെ ചോദിച്ചിട്ടുണ്ട്. ബാക്കി ഞങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും നമ്മളതിനെയൊക്കെ എന്താണ് തരണം ചെയ്ത് മുന്നോട്ട് പോകും. ഈ സമയം കടന്നു പോകുമല്ലോ. പിന്നെ കണ്ണനെ വീഡിയോയിൽ ഉൾപ്പെടുത്താതെ കണ്ണൻ രാവിലെ ഉറക്കമെണീച്ച മുതൽ കണ്ണൻ ഭയങ്കര അലമ്പായിരുന്നു. അതാണ് കണ്ണനെ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്.
ഭയങ്കര സീനാണ്. രാവിലെ തന്നെ മഴയുടെ ഇത് കാരണമാണ് കണ്ണപ്പം നേരത്തെ എണീച്ചത്. സാധാരണ എണീക്കുന്നതിന് നേരത്തെ എണീച്ചു. കാരണം ഷീറ്റിൻ്റെ മേളിൽ വെള്ളം വീണ് സൗണ്ട് ആയപ്പോഴത്തേക്ക് രാവിലെ തന്നെ പുള്ളിക്കാരെ എണീച്ചിട്ട് ഭയങ്കര അലമ്പ്.
സ്നേഹിക്കുന്ന എല്ലാവർക്കും നന്ദി. തുടർന്നും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഞങ്ങൾക്ക് ഉണ്ടായിരിക്കണം.
ഇനി മുതൽ എല്ലാ ദിവസവും ഞങ്ങൾ കറക്റ്റ് ഷോർട്സ് വീഡിയോസ് ഇടുന്നതായിരിക്കും. ആഴ്ചയിൽ ഒരു ഫുൾ ലെങ്ത് വീഡിയോ.